അഞ്ച്, ആറ്, ഏഴ് ഇഞ്ച് അളവുകളിൽ കുഴൽ കിണറുകൾ കുഴിച്ച് I S I മുദ്രയുള്ള പി വി സി പൈപ്പുകൾ ഉപയോഗിച്ച് വി ഗാർഡ്, ക്രോംപ്ടൺ, കിർലോസ്കർ തുടങ്ങിയ മുൻനിര കമ്പനികളുടെ പമ്പ് സെറ്റുകൾ ഫിറ്റ് ചെയ്ത് നൽകുന്നു. ജലധാര borewells, Perinthalmanna Road, Koppam branch, Perinthalmanna. Phone eight nine four three double nine double five double three.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകേണ്ട ഫണ്ടുകൾ സംസ്ഥാന സർക്കാർ അനുവദിക്കുന്നില്ലെന്നാരോപിച്ച് ജനപ്രതിനിധികളുടെ പ്രതിഷേധം. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ കോൺഗ്രസ് നേതാവ് എ പി രാമദാസ് ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകേണ്ട പ്ലാൻ ഫണ്ടും മെയിന്റനൻസ് ഗ്രാന്റും എൽ ഡി എഫ് സർക്കാർ നൽകുന്നില്ലെന്നാരോപിച്ചാണ് പഞ്ചായത്ത് രാജീവ് ഗാന്ധി പഞ്ചായത്തി രാജ് സംഘടനയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസുകൾക്ക് മുന്നിലായിരുന്നു ധർണ നടത്തിയത്. പട്ടാമ്പി ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ കോൺഗ്രസ് നേതാവ് എ പി രാമദാസ് ഉദ്ഘാടനം ചെയ്തു.
കേവലം പത്തൊമ്പത് ദിവസങ്ങളാണ് ഇനി ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ ബാക്കി നിൽക്കുന്നത്. ഇനിയും ഫണ്ടുകൾ അനുവദിക്കാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഞെക്കിക്കൊല്ലുന്ന ഒരു സമീപനമാണ് ഇന്ന് ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്. അതിനെതിരെയുള്ള ഒരു പ്രതിഷേധ സമരമാണ് ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ വികസന പ്രവർത്തനങ്ങളുടെ സ്തംഭനമാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഫണ്ട് അനുവദിക്കാതെ റോഡായാലും അതേപോലെ തന്നെ ഏത് വികസന പ്രവർത്തനമായാലും നാൽപ്പതിനായിരം രൂപയ്ക്ക് മേലെയുള്ള ഒരു ഫണ്ടും ഇന്ന് ട്രഷറികളിൽ നിന്ന് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പർ എന്നുള്ള നിലയിൽ വളരെ ബുദ്ധിമുട്ട് സാധാരണക്കാർ വന്ന് സംസാരിക്കുമ്പോൾ വീടിൻ്റെ റിപ്പയർ അനുവദിക്കുക, അതുപോലെ തന്നെ ലാട്രിൻ്റെ റിപ്പയർ കേവലം വളരെ തുച്ഛമായ സംഖ്യ അനുവദിച്ച് പ്രവർത്തികളൊക്കെ തീർന്നിട്ടും അതിൻ്റെ ബില്ല് അതിൻ്റെ ബില്ല് പാസ്സാവാത്ത തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ നിലനിന്ന് വരുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാമണികണ്ഠൻ അധ്യക്ഷയായിരുന്നു. P T Muhammad, T K Shukkur, P P Unnikrishnan, C Sangeetha, Shefeena Shukkur, Malukutty, Ramadevi തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തിരുവേഗപ്പുറ പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ധർണ ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ എം രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ ശ്രീജേഷ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ കാഞ്ചന, അംഗങ്ങളായ E K Sunitha, K Shamsuddin, T P Vasantha, P T Hamsa, M Abbas, T P മറ്റു നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.